ഗോലാൻ കുന്ന് വിട്ടു നൽകില്ലെന്നും തങ്ങളുടെ ഭൂപ്രദേശത്തോടു കൂടി കൂട്ടിച്ചേർക്കുമെന്നും ഇസ്രായേൽ പ്രഖ്യാപിച്ചു. ഇതാദ്യമായിട്ടല്ല ഇസ്രായേൽ ഇങ്ങനെ പരാമർശം നടത്തുന്നത്. പക്ഷേ ഇത്ര ഗൗരവപരമായ രീതിയിൽ ഭൂമിയോട് കൂടി കൂട്ടിച്ചേർക്കുമെന്ന് പറയുന്നത് ഇതാദ്യമായിട്ടാണ്. വലിയ ചരിത്രമുള്ള പ്രദേശമാണ് ഗോലാൻ കുന്ന് എന്ന് പറയുന്നത്. ബൈബിളിൽ പോലും അതിന്റെ പേര് പരാമർശിച്ചുകൊണ്ട് അതിന്റെ ചരിത്രത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. നമുക്ക് ഗോലാൻ കുന്നുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതാണ് ഉദ്ദേശിക്കുന്നത്. ഉയർന്ന ഭൂപ്രദേശം, ഈ മേഖലയിലെ ഏറ്റവും ഉയർന്ന ഭൂപ്രദേശമാണ് ഗോലാൻ കുന്ന് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത് കുന്ന് എന്ന് പറയുന്നത്. കുന്നിൻ ചെരിവ് എന്നും പറയാറുണ്ട്. ജലസ്രോതസ് ഏറ്റവും കൂടുതൽ ഈ മേഖലയിലുള്ളത് ഗോലാൻ കുന്നിലാണ്. കൃഷി ഇറക്കാൻ വേണ്ടിയിട്ടും സൈനികപരമായിരിക്കുന്ന നിരീക്ഷണത്തിനൊക്കെ എല്ലാ കാലത്തും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഭൂമിയുടെ ഘടന നിലനിൽക്കുന്നത്. തെക്ക് ജോർദാൻ, വടക്ക് ലെബനാൻ, കിഴക്ക് സിറിയ, പടിഞ്ഞാറ് ഇസ്രായേൽ. ഇതാണ് ആ ഭൂപ്രദേശത്തിന്റെ നാല് ഭാഗമുള്ള ദിക്കുകളെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. 1800 ചതുരശ്ര കിലോമീറ്ററാണ് ഇതിന്റെ ചുറ്റളവ് കണക്കാക്കുന്നത്. ഗോലാൻ കുന്നിനെ കുറിച്ച് ബൈബിളിൽ കൃത്യമായ രീതിയിൽ, പഴയ ബൈബിൾ അതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പരാമർശിച്ചിട്ടുണ്ട്. ചരിത്രമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലെല്ലാം ഈ കുന്നും ഇതുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളും പ്രവാചകരെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നാം ലോക യുദ്ധം വരെ ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു ഈ ഗോലാൻ കുന്ന് എന്ന് പറയുന്ന പ്രദേശം. പിന്നീട് ഈ ഓട്ടോമാൻ സാമ്രാജ്യം തകർന്നതോടുകൂടി ഫ്രഞ്ച് പട ഈ മേഖല കീഴടക്കുന്നു, അവരുടെ കൈവശത്തിലെത്തുന്നു. 948-ൽ ഇസ്രായേൽ സ്വതന്ത്രമാകുന്നു. സ്വതന്ത്ര ഇസ്രായേൽ വന്നതിന് ശേഷം ഗോലാൻ കുന്നിൽ അവകാശം പറയുന്നു. സിറിയ അന്ന് സ്വതന്ത്രമായിരിക്കുന്ന റിപ്പബ്ലിക്കായിരിക്കുന്ന രാജ്യമാണ്. ആ സിറിയയുമായിട്ട് അവർ അവകാശ തർക്കത്തിലേർപ്പെടുന്നു. അതിന് പോരാട്ടങ്ങൾ ഉണ്ടാകുന്നു. അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് വെടിവെപ്പുണ്ടാകുന്നു, മരണങ്ങൾ ഉണ്ടാകുന്നു. ചില ചെറിയ രീതിയിലൊക്കെ യുദ്ധവും ആരംഭിച്ചിട്ടുണ്ട് ആ സമയത്ത് ഈ പ്രദേശത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ആ സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് 967 അറബ് ഇസ്രായേൽ യുദ്ധം ഉണ്ടാകുന്നത്. 6 രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ട് നേരിട്ട് മുഖാമുഖം ഏറ്റുമുട്ടിയിരിക്കുന്ന ആ യുദ്ധത്തിൽ അറബ് രാജ്യങ്ങൾ ദയനീയമായിട്ട് പരാജയപ്പെടുന്നു. അതോടുകൂടി ഇവർക്ക് വലിയ രീതിയിലുള്ള സ്വാധീനം ഇസ്രായേലിനുണ്ടാകുന്നു. ഇസ്രായേൽ ഗോലാൻ കുന്നിന്റെ ഭാഗം പിടിച്ചെടുക്കുന്നു. അങ്ങനെ അവരുടെ അധീനതയിലേക്ക് അല്ലെങ്കിൽ ഭൂപ്രദേശത്തിന്റെ ഭാഗമാക്കി അത് കൂട്ടിച്ചേർക്കുന്നു. ഇസ്രായേൽ ഗോലാൻ കുന്നിന്റെ പ്രദേശം പിടിച്ചെടുക്കുന്നതോടുകൂടി UN സഭയിൽ പുതിയൊരു പ്രമേയം വരുന്നു. ആ പ്രമേയത്തോടനുബന്ധിച്ച് UN secretary general ഒരിക്കലും ഇത് അംഗീകരിക്കുകയില്ല, ഇത് അനധികൃത കയ്യേറ്റമാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. അതോടുകൂടി പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പിന്നീട് അത് 3 ഭാഗങ്ങളായിട്ട് തിരിയുന്നു. ഒരു ഭാഗം ഇസ്രായേൽ കൈവശം വെക്കുന്നു, ഒരു ഭാഗം സിറിയ കൈവശം വെക്കുന്നു, മറ്റൊരു ഭാഗം UN സഭയുടെ നേതൃത്വത്തിൽ കൈവശം വെക്കുന്നു. 3 ഭാഗമായിട്ട് അത് മാറുന്നു. 2019 അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത് ഇസ്രായേലിന്റെ ഭാഗമാണെന്ന് പ്രഖ്യാപിക്കുന്നു. പ്രഖ്യാപിച്ചു എന്നല്ലാതെ 3 ഭാഗം പിടിച്ചെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടൊന്നുമില്ല. പിന്നെ എപ്പോഴാണ് ഇത് സാധിച്ചത്? സിറിയയിൽ ഭരണം അട്ടിമറിയുന്നു. അസദിന്റെ ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിൽ മുന്നോട്ട് വെച്ച നേതാവ് അഹമ്മദ് അൽ ഷാറ അധികാരമേൽക്കുന്നു. പിന്നീട് ഇവരുടെ സ്റ്റാമ്പ് പേപ്പറായിട്ടാണ് യഥാർത്ഥത്തിൽ അഹമ്മദ് ഷാറ പ്രവർത്തിക്കുന്നത്. 2025 മാർച്ച് 29-ന് അദ്ദേഹം അധികാരത്തിലേറുന്നു. അധികാരത്തിലേറുന്നതോടനുബന്ധിച്ച് ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കുമെന്നും ശക്തമായിരിക്കുന്ന തിരിച്ചടികൾ ഇസ്രായേൽ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ ഒന്നും നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇയാളുടെ ഭരണത്തിലാണ് ഇസ്രായേൽ അതിക്രമിച്ച് കയറിക്കൊണ്ട് സിറിയയുടെ തന്ത്രപ്രധാന മേഖലയിൽ ആക്രമണം നടത്തി യുദ്ധവിമാനങ്ങളും സൈനിക കപ്പലുകളും ആയുധം ശേഖരിക്കപ്പെട്ട ഗോഡൌണുകളെല്ലാം തകർത്തത്. ഒരാഴ്ച നീണ്ടു നിന്നിരിക്കുന്ന അതിശക്തമായിരിക്കുന്ന ആക്രമണത്തിൽ ഏറെക്കുറെ ഈ സിറിയ എന്ന് പറയുന്ന രാജ്യത്തെ പാപ്പരാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചു. അവിടെ സൈനികർ നോക്കുകുത്തികളായി നിന്നു, യാതൊരു പ്രതിരോധവും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ഇസ്രായേലിനും അമേരിക്കക്കും സപ്പോർട്ടായ രീതിയിൽ അവർ നിലപാട് സ്വീകരിച്ചു എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ അടുത്ത ഘട്ടം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഗോലാൻ കുന്നിന്റെ ഭൂപ്രദേശം, അതായത് സിറിയയുടെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നിന്റെ പ്രദേശം അതിക്രമിച്ച് കയറിക്കൊണ്ട് പിടിച്ചെടുക്കുന്നു. കുറച്ച് അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും സിറിയയുടെ സൈന്യം ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ തയ്യാറായിട്ടില്ല, ആ പ്രദേശത്ത് കൊണ്ട് പോയതില്ല, അവിടെ കൈവശത്തിലെ അവിടെ അവസാനിച്ചില്ല. തൊട്ടടുത്ത ദിവസം അവർ UN സഭയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു ഭാഗമായിരിക്കുന്ന ഗോലാൻ കുന്നിന്റെ പ്രദേശം കൂടി പിടിച്ചെടുത്തു. വിശാല ഇസ്രായേൽ സാമ്രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി ഈ പ്രദേശം തങ്ങൾക്ക് അനിവാര്യമാണെന്ന് ഇസ്രായേൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ മേഖലയിലുള്ള ഏറ്റവും ഉയരം കൂടിയ പ്രദേശമാണ് ഗോലാൻ കുന്ന് എന്ന് പറയുന്നത്. സർവ്വ മേഖലയും നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എല്ലാവിധ ആക്രമണം നടത്താനുള്ള സൗകര്യമുള്ള ഭൂപ്രദേശവും എല്ലാ സമയത്തും വെള്ളം കിട്ടുന്ന പ്രദേശം, കൃഷിയിടങ്ങളായിരിക്കുന്ന പ്രദേശമൊക്കെയാണ് ഗോലാൻ കുന്നിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് അത് പിടിച്ചെടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഈ പ്രദേശങ്ങളെല്ലാം ഏറെക്കുറെ ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. അത് വിട്ടു നൽകില്ല എന്നാണ് പറയുന്നത്. UN സഭ 948-ന് ശേഷം 967-ന് ശേഷം ഈ അമേരിക്ക ഇസ്രായേലിന്റെ ഈ പ്രവൃത്തിയെ എതിർക്കുകയും അതോടൊപ്പം തന്നെ അത് കയ്യേറ്റ ഭൂപ്രദേശമാണ് വിട്ടു നൽകണമെന്ന് പറയുകയും ചെയ്ത ആ പ്രദേശത്തിന് ഇസ്രായേൽ വീണ്ടും പിടിച്ചെടുക്കുന്ന സമയത്ത് അമേരിക്ക പിന്തുണ നൽകിയതോടുകൂടി UN സഭയ്ക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തൊരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഈ സിറിയ എന്ന് പറയുന്ന ഭൂപ്രദേശത്തിന്റെ മർമ്മപ്രധാനമായിരിക്കുന്ന മേഖല പിടിച്ചെടുക്കാനുള്ള തുടക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് പിടിച്ചെടുത്തത് എന്നും പറയുന്നു. അവിടെ ഇപ്പോൾ ഒരു സൈനിക ബലവും സൈനിക ശക്തിയുമുള്ള ഏരിയകളൊന്നും സിറിയയിൽ ഏറെക്കുറെ ഇല്ല എന്നാണ് പറയുന്നത്. രാജ്യം വിട്ടുപോയിരിക്കുന്ന സിറിയ പ്രസിഡന്റായിരിക്കുന്ന ബഷർ അസാദിന്റെ ഒരു പ്രത്യേക ഗോത്രം ഇപ്പോൾ ചില മേഖലകൾ സജീവമായിട്ട് വരുന്നു. ആ മേഖലയിൽ സജീവമാകുന്നിടത്തേക്ക് സിറിയയുടെ സൈന്യത്തിന് പ്രവേശിക്കാൻ പറ്റാത്ത വിധം ഗ്രാമീണ മേഖലയിലൊക്കെ വലിയ സ്വാധീനം അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഏറെക്കുറെ നീതി എന്താണെന്നുള്ളതും ഏതാണ് നീതി എന്നുള്ളതും ഇസ്രായേൽ പറയുകയും അതിനെ അമേരിക്ക ശരിയിടുകയും ലോകം അത് അംഗീകരിക്കുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എത്തിയിരിക്കുന്നു. ചരിത്രപരമായിരിക്കുന്ന ഭൂപ്രദേശം എന്നൊന്നും പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അത് ആരുടേതാണ് എന്ന് തീരുമാനിക്കേണ്ടത് ഇസ്രായേലാണ് എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അതിനെ എതിർക്കാൻ ലോകത്തൊരു ശക്തിയും മുന്നോട്ട് വരുന്നില്ല എന്നൊരു പ്രത്യേകത ഉണ്ട്. ആകെ സംസാരിക്കുന്നത്, ആകെ എതിർക്കുന്നത്, അത് തെറ്റാണെന്ന് പറയുന്നതും യുദ്ധത്തിന് പോലും ഞങ്ങൾ തയ്യാറാണെന്ന് പറയുന്നതും ഒരേ രാജ്യം ഇറാൻ മാത്രമാണ് എന്നുള്ള കാര്യം നമ്മൾ കുറഞ്ഞ ദിവസത്തിനിടയിൽ മനസ്സിലാക്കിയ കാര്യമാണ്. അത് തന്നെ ലോകത്തിന് പറയാനുള്ളൂ. മറ്റ് 200-ലധികം രാജ്യങ്ങൾ ഈ ലോകത്ത് ഇപ്പം നിലവിലുണ്ടായിട്ടും ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് ക്രൂരമായിരിക്കുന്ന ആക്രമണങ്ങളും വംശഹത്യയും ഇസ്രായേൽ നടത്തുന്ന സമയത്ത് ഞങ്ങൾ അവർക്കെതിരെ ഇതാ സൈനികപരമായിരിക്കുന്ന നടപടിക്ക് ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാജ്യം പോലും മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളത് ഈ മേഖലയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന അസ്വസ്ഥതയുടെ യഥാർത്ഥ രൂപം പ്രകടമാകുന്ന രീതിയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഗോലാൻ കുന്നിൽ അത് അവസാനിക്കുമോ? അതൊട്ട് അവസാനിക്കുകയില്ല. ഇനി അടുത്ത ഭാഗം സിറിയയുടെ ഭാഗം പിടിച്ചെടുക്കുന്നിടത്തിലേക്ക് വരും, ജോർദാന്റെ ഭാഗം പിടിച്ചെടുക്കുന്നതിലേക്ക് വരും, ലെബനാനിലേക്ക് അത് കയറും. അങ്ങനെ വിശാലമായിരിക്കുന്ന ഇസ്രായേൽ സാമ്രാജ്യം സ്ഥാപിക്കാൻ ആവശ്യമായിരിക്കുന്ന എല്ലാ സംവിധാന കാര്യങ്ങളും ഇസ്രായേൽ ഏറെക്കുറെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.